ഓക്കെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് റീസെന്റ്ലി നടന്നിട്ടുള്ള സെക്രട്ടേറിയറ്റിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും പ്രൊവിഷണൽ ആൻസർ കീ ഡീറ്റെയിൽസുമാണ്. അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് വരുന്നത്. നേരെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നുണ്ട്, കുറച്ച് റിപ്പീറ്റ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, നോക്കാം. ഒന്ന്, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? അത് രചിച്ചിരിക്കുന്നത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. വൺ ഡി ആണ് ആൻസർ. രണ്ടാമത്തത്, കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഓരോന്നിന്റെയും ഇയർ കൊടുത്തു കഴിഞ്ഞാൽ വേഗം കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് വരുന്നത്. നെക്സ്റ്റ്, ശ്രീരംഗപട്ടണം സന്ധി എപ്പോഴാണ് വരുന്നത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ലാസ്റ്റ് വരുന്ന കുണ്ടറ വിളംബരം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് വരുന്നത്. അപ്പൊ രണ്ടിലെ തുടങ്ങി നാലിൽ അവസാനിക്കുന്ന ഏത് ഓപ്ഷനാണ് ഇതിലുള്ളത് നോക്കാം. ആറ്റിങ്ങൽ കലാപമാണ് ആദ്യത്തത്. രണ്ടാമത് വരുന്നത് ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. മൂന്നാമത് വരുന്നത് ശ്രീരംഗപട്ടണമാണ്. നാലാമത് വരുന്നത് കുണ്ടറ വിളംബരമാണ്. അപ്പം രണ്ട് ഒന്ന് മൂന്ന് നാല് എന്നുള്ള രീതിയിൽ ഓപ്ഷൻ വരുന്ന ഏതാ? രണ്ട് ഒന്ന് മൂന്ന് നാല് വരുന്നത് ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് വരുന്നത്. Second one option C. Next, ചേരുംപടി ചേർക്കുക. ഒന്നാം ലോകയുദ്ധം ഏതാണ്? ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. അതാണ് ഒന്നാം ലോകയുദ്ധവുമായി ബന്ധപ്പെട്ട് വരുന്നത്. രണ്ടാം ലോകയുദ്ധം ഏതായിരിക്കും? അച്ചുതണ്ട് ശക്തികൾ, സഖ്യശക്തികൾ. രണ്ട് നാല്. നെക്സ്റ്റ് ഹിറ്റ്ലർ മൂന്ന് തവിട്ടുകുപ്പായക്കാരാണ്. നേരെ കൊടുത്തിരിക്കുന്നത് കറക്റ്റാണ്. ബെനിറ്റോ മുസോളിനി ഏതാണ്? കരിങ്കുപ്പായക്കാർ. ഈ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണ്. റെഡി. നെക്സ്റ്റ് വൺ, ചേരുംപടി ചേർക്കുക. മിസ് മിറാത്തുൽ അക്ബർ, അത് നിങ്ങൾക്ക് അറിയാം, ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയുന്ന വെച്ചിട്ട് കണക്ട് ചെയ്ത് നോക്കുക. നല്ലോണം അറിയാവുന്ന വളരെ കോമൺ ആയിട്ട് വരുന്ന ഒന്ന് യങ് ഇന്ത്യയാണ്, അത് മഹാത്മാഗാന്ധിയാണെന്ന് അറിയാം. നാല് മൂന്ന് നാല് മൂന്ന് വരുന്ന രണ്ട് ഓപ്ഷൻസ് ആണ്. അപ്പൊ എയും കട്ട് ചെയ്ത് പോവാം, ഡിയും കട്ട് ചെയ്ത് പോവാം. അതല്ലാന്ന് മനസ്സിലായി, എയും ഡിയും അല്ല എന്നുള്ള മനസ്സിലായി. നെക്സ്റ്റ് നോക്കുക, കേസരി മറാത്ത രണ്ട് ഒന്ന് ബാലഗംഗാധര തിലക് എന്നറിയാം. രണ്ട് ഒന്ന് വരുന്ന ഓപ്ഷൻ ഏതാണ്? ബി ഓപ്ഷൻ ആണ്. അപ്പം ഇത് മൂന്നും അല്ലാന്ന് കിട്ടി, ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പം ബാക്കിയെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഒന്ന് നാല് ഏതാണ്? മിറാത്തുൽ അക്ബർ ആരതാ? രാജാറാം മോഹൻ റായിയുടേതാണ്. രണ്ട് ഒന്ന് കേസരി മറാത്ത നമ്മൾ പറഞ്ഞു ബാലഗംഗാധര തിലക്. കോമൺവെൽ ഏതാ? മിസസ് ആനി ബസന്റിൻ്റെതാണ്. പിന്നെ യങ് ഇന്ത്യ പറഞ്ഞ പോലെ തന്നെ മഹാത്മാഗാന്ധിയുടേത്. Okay, ready. Next, ചേരു കുറേ ചേരുംപടി ചേർക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നുണ്ട്. Next H S R A, Hindustan Socialist Republic Association, H S R A ഏത് ആര് ആരുടെ നേതൃത്വത്തിലുള്ളതായിരുന്നു? ആരാണ് അതിന്റെ ഫൗണ്ടറായിട്ട് പറയുന്നത്? ഭഗത് സിംഗ് ആണ് പറയുന്നത്. ഭഗത് സിംഗിനെയാണ് പറയുന്നത്. അപ്പോൾ വൺ ടു വരുന്ന ഓപ്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്. വൺ ടു വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എയും ബിയും അല്ലാന്ന് മനസ്സിലായി. സി ആണോ ഡി ആണോ നോക്കണം. Indian National Army Forward Bloc, Forward Bloc എപ്പോഴും പെട്ടെന്ന് പറയുന്ന ആരെ കൊണ്ടാ? സുഭാഷ് ചന്ദ്രബോസ് നമുക്കറിയാം അല്ലേ. അപ്പോൾ നാല് നാല് വരുന്ന ഓപ്ഷൻ, നാല് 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 വരുന്ന ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ബാക്കി നോക്കി, ഇന്ത്യൻ നാഷണൽ ആർമി ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാ? റാഷ് ബിഹാരി ബോസ്. ഗദ്ദർ പാർട്ടി ലാലാ ഹർദയാൽ. രണ്ട് മൂന്ന് വരുന്നുണ്ട്. റൈറ്റ്. നെക്സ്റ്റ്, ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് നമ്മുടെ ആർക്കാണ്? നിർമ്മലാ സീതാരാമന്റെതാണ്. Sixth one B. Next seventh one, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ വേറെ ക്വസ്റ്റ്യൻ ആയിട്ട് ഇത് വരാം. എവിടെ നിന്ന് എത്തുന്ന വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ, ഉത്തരേന്ത്യൻ സമതലം എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യാസമായിട്ട് കൊടുക്കാം. എന്നാൽ മാങ്ങ പഴുക്കുന്നതും പൊഴിയുന്നതും കാരണമായ ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതം ഏതാ? ആ പേരിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടി, മാംഗോ ഷവർ. റെഡി. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം സൂര്യ സമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്ന് പറയുന്നത്. പെരിഹീലിയൻ ദിനം ജനുവരി മൂന്നാണ്, എട്ട് എ. നെക്സ്റ്റ്, ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പങ്കുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ബന്ധമില്ലാത്ത പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണെന്ന് വായിച്ചു നോക്കാം. നദികളുടെ ഉത്ഭവ പ്രദേശമാണ് അത്, ഉത്തരപർവ്വത മേഖല നദികളുടെ ഉത്ഭവ പ്രദേശമാണ്. ഇത് ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ പെയ്യുന്നു, അതും ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. ഉഷ്ണകാലത്ത് തെക്ക് നിന്നും വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള സെന്റൻസ് ആണ്. അപ്പൊ ഇതാണ് ഇവിടെ തെറ്റായിട്ടുള്ള സെന്റൻസ്. നമ്മളോട് ചോദിച്ചിരിക്കുന്ന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. വൈവിധ്യമാർന്ന സസ്യജന്തുക്കൾ ഉടലെടുക്കുന്നുണ്ട്, അത് കോമൺ ആയിട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാം. പറ്റും. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ. നെക്സ്റ്റ്, ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപശിലാപാളികളിലും പാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചിട്ട് എന്ത് എന്ന് മാത്രമേ എഴുതേണ്ടുള്ളൂ. ക്വസ്റ്റ്യൻ കുറെ ഇങ്ങനെ എക്സ് എക്സ്പ്ലനേഷൻ വലുതായിട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന എടുക്കാനാവാറ്. തെറ്റായിട്ടുള്ളത് നിങ്ങൾ പഠിച്ചില്ലെങ്കിലും ശരിയായിട്ടുള്ളത് ഓർമ്മിച്ച് വെക്കാം. ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. ധാരാളം ലോഹ അലോഹ ധാതുക്കളാൽ സമൃദ്ധമാണ്, അതും ശരിയാണ്. ഉപദ്വീപീയ പീഠഭൂമി അതിനെ വടക്കു കിഴക്കൻ പീഠഭൂമി പ്രദേശം മധ്യമേഖല എന്ന് തിരിച്ചിരിക്കുന്നു, അതും ശരിയാണ്. അപ്പൊ ഏതായിരിക്കും തെറ്റ് വരിക? ഇക്കൽ വിശറികളാൽ സമ്പന്നമാണെന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അതാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. റെഡി, ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ്, കൊല്ലം മുതൽ കോട്ടംപുറം വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജല ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം, അത് ക്വസ്റ്റ്യൻ ആയിട്ട് വരാം കേട്ടോ, ഇത് ഏത് വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് വരാം. അതായത് അതിൽ കൊല്ലം മുതൽ കോട്ടംപുറം വരെ വരുന്ന പശ്ചിമ തീരകനാൽ അറിയപ്പെടുന്ന ഏതാ? നാഷണൽ വാട്ടർവേ മൂന്ന്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, eleventh one B. Next twelfth one, മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയത് ആരായിരുന്നു? ഇത് ബേസിക് ഇപ്പോഴത്തെ പുതിയ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് നോക്കിയ ആൾക്കാർക്ക് കിട്ടും. പന്ത്രണ്ട് ബി ആണ് ആൻസർ. എം ടി വാസുദേവൻ നായരാണ് ആൻസർ ആയിട്ട് വരുന്നത്, പന്ത്രണ്ട് ബി. പതിമൂന്ന്, കേരള മോഡൽ വികസന പദ്ധതി ഏതായിരുന്നു? പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഏതാണ്? നേരിട്ടുള്ള പങ്കാളിത്തം കുറക്കുന്നത് സ്വകാര്യവൽക്കരണം. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം വളരെ കോമൺ ക്വസ്റ്റ്യൻ, റീസെന്റ് കുറേ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് വന്നിട്ടുണ്ട്. Dadabhai Naoroji. Fifteenth one C, sorry fifteenth one D, Dadabhai Naoroji. Next one sixteenth one, ആസൂത്രണ ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന നീതി ആയോഗ്. എല്ലാപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ, അതറിയാത്ത ആരും പി എസ് സി എഴുതാൻ പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഹോട്ടൽ വ്യവസായം താഴെ പറയുന്ന ഏത് സാമ്പത്തിക മേഖലയിലാണ് വരുന്നത്? അതും നമുക്കറിയാം. ഹോട്ടൽ വ്യവസായം തൃതീയ ടേർഷ്യറി സെക്ടറാണ് വരുന്നത്. പതിനെട്ട്, നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അതൊന്ന് ശരിക്ക് വായിച്ചിട്ട് മാത്രം എടുത്ത് തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലെ മുഖ്യ വിളകളിലൊന്നാണ് നെല്ല്. കൺഫ്യൂഷൻ ഉണ്ടോ? ഇല്ല. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ചെറിയ കൺഫ്യൂഷൻ ആവും, എന്നാലും ഓർമ്മിച്ച് വെച്ചേക്ക്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഉയർന്ന താപനിലയിലും മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നത് ശരിയാണ്. ഖാരിഫ് വിളയാണ്, അത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഖാരിഫ് വിളകളിൽ പെടാത്തത് പെടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നാലും ശരിയാണെന്ന് മനസ്സിലായി. All of the above. പത്തൊമ്പത്, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? നല്ലോണം ശ്രദ്ധിച്ചു വായിക്കുക. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു. അതും ശരിയാണ്. പക്ഷെ ഒന്നാം പഞ്ചവത്സര വത്സരകാല വത്സരകാലത്തല്ല ഇത് തുടങ്ങിയിട്ടുള്ളത്. സോ ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവന. അപ്പൊ ഒന്ന് രണ്ട് മൂന്നും ശരിയാണ്, നാല് തെറ്റാണ്. നെക്സ്റ്റ് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ആറ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? അത് മോത്തിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. നെക്സ്റ്റ് ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് രാഷ്ട്രതലവന്റെ പേരാണ്. രാഷ്ട്രതലവന്റെ പേര് എവിടെയും മെൻഷൻ ചെയ്യുന്നില്ല. അധികാരവും പേരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, രാഷ്ട്ര രാഷ്ട്രത്തിന്റെ പേരൊക്കെ പറയുന്നു, രാഷ്ട്രതലവന്റെ പേര് പറയുന്നില്ല. നെക്സ്റ്റ് ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം. അനുച്ഛേദം നാൽപ്പതാണ് വരുന്നത്. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ രൂപപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദമാണിത്. നെക്സ്റ്റ് ഇരുപത്തിനാല്, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ഏതായിരുന്നു? ആരായിരുന്നു? ലോർഡ് റിപ്പൺ. എന്നറിയുന്നവർക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആര്? Lord Ripon. ഇരുപത്തഞ്ച്, uniform civil code. Uniform civil code ആരുമായി ബന്ധപ്പെട്ട് എവിടെയാണ് ആദ്യം നടപ്പിലാക്കിയത്? ഉത്തരാഖണ്ഡിലാണ് നടപ്പിലാക്കിയത്. ഉത്തരാഖണ്ഡിലാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയത്. സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ലോർഡ് റിപ്പണുമാണ്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാം മോഡി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് മിഷനുകൾ. വേറെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം, എത്ര ക്യാബിനറ്റ് മിഷൻ അതൊക്കെ ചോദിക്കാം. പ്രധാനമന്ത്രി അംഗമല്ലാത്തത് പാർലമെന്ററി കാര്യസമിതിയിൽ ആണ്. ഈ നാലെണ്ണത്തില് പാർലമെന്ററി കാര്യസമിതിയിലാണ് ആര് അംഗമല്ലാത്തത്? നമ്മുടെ പ്രധാനമന്ത്രി പി എം അംഗമല്ലാത്തത് പാർലമെന്ററി കാര്യസമിതി. യൂണിഫോം സിവിൽ കോഡിന്റെ ഒക്കെ നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കാം, റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കുറച്ച് കാലത്തിന് ശേഷം വന്ന ക്വസ്റ്റ്യൻ പേപ്പർ മീൻസ് ക്വസ്റ്റ്യൻ പേപ്പറിലാണ് റിപ്പീറ്റ് ചെയ്തത്. അല്ലാതെ പണ്ട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് ലോർഡ് റിപ്പൺ. നെക്സ്റ്റ്.
ഇരുപത്തിയേഴ്, തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, തദ്ദേശ ഗവൺമെന്റുകളുടെ പ്രതിനിധികളെ ഗവൺമെന്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെന്റ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. തെറ്റായിട്ടുള്ള സെന്റൻസ് ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കുള്ള, അതും ശരിയാണ്. ഇരുപത്തിയേഴിന്റെ ആൻസർ വരുന്നത് ഒന്നും മൂന്നുമാണ്. ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും. നെക്സ്റ്റ്, സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കമ്മീഷനെ നിയമിക്കുന്നത് കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. അഞ്ചു വർഷമാണ് കമ്മീഷന്റെ കാലാവധി. അത് രണ്ടും ശരിയാണ്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റ് സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നു. ഇത് തെറ്റായിട്ടുള്ള സെന്റൻസ് ആണ്. അപ്പൊ ഇരുപത്തെട്ട് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഒന്നും രണ്ടുമാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? വിദ്യാഭ്യാസവും വനവും ഏതാണ്? അത് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാ അല്ലേ? അപ്പൊ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതെന്ന് പറഞ്ഞാൽ മൂന്നുള്ള ഓപ്ഷനൊക്കെ കട്ട് ചെയ്ത് പോകാം. മൂന്നുള്ള ഓപ്ഷനൊക്കെ കട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നും അങ്ങ് പോയി അല്ലേ? പിന്നെ ബാക്കി ഏതേ വരുന്നുള്ളൂ? എ മാത്രമേ വരുന്നുള്ളൂ. അതാണ് ആൻസർ. കൃഷിയും ജയിലും തദ്ദേശ ഗവൺമെന്റും പോലീസും ഒക്കെ സംസ്ഥാന ലിസ്റ്റിൽ വരുന്നതാണ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, പി സതീദേവിയാണ് കമ്മീഷന്റെ ചെയർപേഴ്സൺ. ശരിക്കും വായിച്ചു നോക്കിയാൽ ശരിയായ പ്രസ്താവനയാണ് ചോദിക്കുന്നത്. ഇത് വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട്, സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പി സതീദേവിയാണ് കമ്മീഷൻ ചെയർപേഴ്സൺ. ശരിയായിട്ടുള്ള സെന്റൻസ് തന്നെയാണ്. പിന്നെ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം പട്ടം, തിരുവനന്തപുരം. അതെ, തിരുവനന്തപുരം പട്ടത്താണ് ആസ്ഥാനമായിട്ട് വരുന്നത്. വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. മുപ്പത്, all of the above. Kerala Institute of Parliamentary അഫയേഴ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പാർലമെന്ററി ശരിയായിട്ടുള്ള മാത്രം നോക്കിയാൽ മതി. പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ പാർല സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്. അത് ശരി. പാർലമെന്ററി അഫയേഴ്സിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ ബിവീഷ് ആണ്. വേണമെങ്കിൽ നോക്കി വെച്ചേക്ക്. പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്. ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ഡോക്ടർ ബിവീഷ് ആണ്. പ്രതിപക്ഷ നേതാവ് ഇതിൽ അംഗമല്ല. അപ്പോൾ ഓപ്ഷൻ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഒന്നും രണ്ടുമാണ് വരുന്നത്. ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ശ്രീ മനോജ് കുമാറാണ്. ശരിയാണ്, ഒന്ന് ശരിയാണ്. ബാലാവകാശ കമ്മീഷൻ ആസ്ഥാനം എറണാകുളമാണെന്ന് പറയുന്നത് തെറ്റ് തന്നെ. അപ്പൊ ഇത് ശരിയല്ല. സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും ബാലന്മാരെ സംരക്ഷിക്കണം എന്ന് പറയുന്നത് അനുശാസിക്കണം. മൂന്ന് എന്തായാലും ശരിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. മൂന്നില്ലാത്ത ഓപ്ഷൻ ആദ്യം തന്നെ കട്ട് ചെയ്തോ, ഒന്നും ശരിയാന്ന് മനസ്സിലായി. അപ്പൊ ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ ഡി. പതിമൂന്ന്, കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജാംദാർ ആണ്. ശരിയല്ലേ? ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. ഹൈക്കോടതി ആസ്ഥാനം എറണാകുളം തന്നെയാണ്. ശരിയാണ്. തിരുവനന്തപുരത്ത് ഒരു ഹൈക്കോടതി ബ്രാഞ്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ആൻസർ കിട്ടാം? മുപ്പത്തിമൂന്നിന്റെ ആൻസർ ആയിട്ട് ഇത് കിട്ടും, സി, ഒന്നും രണ്ടും കിട്ടും. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്താണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? മുപ്പത്തിനാലിന്റെ ആൻസർ എപ്പിഗ്ലോട്ടിസ് ആണ്. അപ്പം ബയോളജിയിലെ ബേസിക് കാര്യങ്ങളാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടാത്ത ഹീമോഫീലിയ ഇല്ല, ബ്ലഡ് ലൂസ് ആവുന്നത്, അപ്പൊ അത് ഇതിൽ വരില്ല. ബാക്കി മൂന്നും ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ വരുന്നതാണ്.
നെക്സ്റ്റ് ലെപ്റ്റോസ്പൈറ, ഇതിൽ ഏതാണ് ശരിയായ ജോഡി? നമ്മൾ മൊത്തം വായിക്കാതെ തന്നെ എച്ച് ഐ വി ഒക്കെ നമുക്കറിയാം വൈറസ് ആണെന്നൊക്കെ അറിയാം. ലെപ്റ്റോസ്പൈറ, മൈക്രോ ബാക്ടീരിയ ഒന്നും ഇതിൽ അതൊന്നും നോക്ക, എയ്ഡ്സ് ഒക്കെ വൈറസ് ആണെന്ന് എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്നല്ലേ, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അല്ലേ. അപ്പൊ അതല്ല, ഫൈലേറിയൽ വിരയ മന്ത് എന്ന് പറയുന്നത് പണ്ടേ പഠിക്കുന്ന കാര്യം. അപ്പൊ പെട്ടെന്ന് ഇത് കിട്ടിപ്പോവും, മുകളിലത്തെ ഓപ്ഷൻ നോക്കാതെ തന്നെ ചിലപ്പോൾ ഇത് ശരിയാണെന്ന് കിട്ടിപ്പോവും. മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത് ബർണി ഹാർട്ട്. ബർണി ഹാർട്ട് എവിടെയാ? പേര് കേൾക്കുമ്പോൾ ഏകദേശം ഐഡിയ കിട്ടുന്നുണ്ടോ? മുകളിൽ എവിടെയാന്ന് മനസ്സിലായല്ലേ? മേഘാലയാണ് ആൻസർ ആയിട്ട് വരുന്നത്, മേഘാലയ. മേഘാലയ. മുപ്പത്തേഴിന്റെ ആൻസർ എ. മുപ്പത്തെട്ട്, മനുഷ്യരുടെ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയക്ക് കാരണമാകും. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാലിലെ ജീൻ തകരാറ് മൂലം രൂപപ്പെടും. ഇതിന്റെ ആൻസർ വരുന്നത് ഒന്ന് ശരി, അത് മാത്രം ആലോചിച്ചാൽ ഒന്ന് ശരി രണ്ട് തെറ്റ്. എ ആണ് ഇവിടെ ആൻസർ വരുന്നത്. അപ്പം ഇത് പഠിക്കേണ്ട ആവശ്യമില്ല, തെറ്റായിട്ടുള്ള സെന്റൻസ് തന്നെയാണ്. പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയക്ക് കാരണം, അരിവാൾ രോഗം അതിന് കാരണമാകുന്നു, അരിവാൾ സിക്കിൾ സെൽ അനീമിയക്ക് കാരണമാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ്, പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വള്ളി വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നൊക്കെ ഏതുമായി ബന്ധപ്പെട്ട് വരുന്നതാ? അപ്പൊ രണ്ടാമത്തെ വേർഡ് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? വെള്ളിവരയൻ പിന്നെയും കുറച്ചുകൂടി കേൾക്കുന്നുണ്ടാവും. അത് ചിത്രശലഭമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. പാമ്പ് ഓപ്ഷൻ ഡൗട്ട് വന്നു പോയാലോ, പക്ഷെ അല്ല, ചിത്രശലഭമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നിങ്ങൾ നോക്കാം, ഈ റീസെന്റ് വന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കാണാം. ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നൊക്കെ കാണാം. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യരിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശി വ്യവസ്ഥയാണ്. ശരിയായിട്ടുള്ള സെന്റൻസ് തന്നെയാണ്. മനുഷ്യരിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. രണ്ടും കൂടി ചേർന്നിട്ടല്ലേ, അപ്പൊ രണ്ട് പ്രസ്താവനയും ശരിയാണ്. നാൽപ്പത് എ. നാൽപ്പത്തൊന്ന്, ശരിയായ ജോഡികൾ കണ്ടെത്താനാ പറയുന്നത്. നല്ലോണം സൂക്ഷിച്ച് ചെയ്യാം. സൂക്രോസ് കരിമ്പ് ശരിയാണ്. ശരിക്കും നോക്കി ഏതൊക്കെ ഓപ്ഷൻ വരുന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ശരി മൂന്ന് മൂന്ന് ഒന്ന് ശരി മൂന്ന് ശരി എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് ഇത് രണ്ടും മാംസ്യത്തിലെ പയറ് പയറുവർഗ്ഗങ്ങളിൽ എന്തുണ്ടാവും? മാംസ്യം കാണാൻ കഴിയും. കരിമ്പിൽ സൂക്രോസ് ഉണ്ടാവും. അപ്പൊ ഒന്നും മൂന്നും ശരിയാണെന്നുള്ള ഓപ്ഷനാണ് വരുന്നത്. എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നാൽപ്പത്തിരണ്ട്, താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യം, ഏറ്റവും കൂടിയതായിരിക്കാം റെഡിന്. ഒരു വിബ്ജിയോർ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വിബ്ജിയോർ തരംഗദൈർഘ്യം കുറഞ്ഞതിൽ നിന്നും കൂടിയേക്കുള്ള ഓർഡറാണ് നമ്മുടെ വിബ്ജിയോർ എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടിയിട്ടുള്ളത് റെഡിനാണ്, ഏറ്റവും തരംഗദൈർഘ്യം കൂടിയത് റെഡിനാണ്, ഏറ്റവും കുറവ് വയലറ്റിനാണ്. അപ്പം വയലറ്റിനേക്കാളും കൂടുതൽ തരംഗദൈർഘ്യം ഇൻഡിഗോക്ക്, അതിനേക്കാളും കൂടുതൽ ബ്ലൂക്ക്. ഈ കൂട്ടത്തിൽ ഏറ്റവും കുറവുള്ളത് എ ആണ്, ബ്ലൂ ആണ്. Forty two B, forty two A നീല, ബ്ലൂ. മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്നും സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. മുങ്ങുക മീൻസ് താഴോട്ട് വെള്ളത്തിലേക്ക് പോകാല്ലേ, വെള്ളത്തിലേക്ക് സമുദ്രത്തിലേക്കൊക്കെ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മർദ്ദത്തിന് എന്ത് സംഭവിക്കുകയാണ്? മർദ്ദം വളരെയധികം കൂടുതലായിരിക്കും, ഹൈ പ്രഷർ ആയിരിക്കും. അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് സ്യൂട്ടുകൾ ധരിക്കുന്നത്. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബം, വ്യക്തമായിട്ട് ലഭിക്കാത്ത സംഭവത്തിന് നമ്മുടെ മിഥ്യ എന്നൊക്കെ പറയും അല്ലേ, മിഥ്യാ പ്രതിബിംബം, വെർച്വൽ ഇൻ ഇംഗ്ലീഷ് പറയും. നാൽപ്പത്തഞ്ച്, നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്?
നമ്മളോട് ചോദിക്കണമെങ്കിൽ ഇവരിലാരോ ആയിരിക്കുന്നൊരു സംശയം മനസ്സിൽ വരും അല്ലേ? ശരിയാണ്, നാസയുടേതാണ് കേട്ടോ. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ നാൻസി നാസ, അങ്ങനെ ആലോചിച്ച് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. Forty five C. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ഇതൊക്കെ കണ്ടുപിടിച്ച നമ്മൾ ചൈന, ചൈനയാണ് വരുന്നത്. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത വ്യാസ വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? ചാൾസിന്റെ നിയമം. V is directly proportional to T. Volume കൂടും, ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം കൂടുന്നു പറയുന്നത്, വ്യാപ്തം വർദ്ധിക്കുന്നു. നെക്സ്റ്റ് നാൽപ്പത്തെട്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിരുന്ന രാസമാറ്റത്തിന് ഉദാഹരണം, ഐസ് ഉരുകുന്നു, ഉരുക്കി കഴിഞ്ഞ് പഴയ പോലെ ആക്കാൻ പറ്റില്ല. പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നു, അത് നമുക്ക് മാറ്റം വരുത്താം. ഇരുമ്പ് തുരുമ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പുതിയ സബ്സ്റ്റൻസ്, പുതിയ പദാർത്ഥം രൂപപ്പെടുന്നുണ്ട്. സോ ഇരുമ്പ് തുരുമ്പിക്കുന്നതാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി കാണിക്കുന്നത്? അപ്പോൾ ഏഴിന് താഴോട്ടാണെങ്കിൽ ആസിഡ്, ഏഴിന് മുകളിലോട്ടാണ് ബേസ്, ഏഴാണെങ്കിൽ ന്യൂട്രൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏഴിനേക്കാൾ താഴോട്ടുള്ളത് എ മാത്രമാണ്. നെക്സ്റ്റ്, മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശ ചെലവഴിച്ച ദിവസങ്ങൾ അറുന്നൂറ്റി എട്ടാണ്. ഇതിലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അറുന്നൂറ്റി എട്ട് ആണ് വരുന്നത്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശ ചെലവഴിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ ആരാ? പെഗി വിറ്റ്സൺ. പെഗി വിറ്റ്സൺ ആണ് അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ബഹിരാകാശ സഞ്ചാരി. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാ? ധനകാര്യ വകുപ്പ് നിർമ്മല സീതാരാമൻ അല്ലേ? അതെ. അമ്പത്തൊന്നിന്റെ ആൻസർ വരുന്നത് ഡി. അമ്പത്തിരണ്ട് നോക്കിയ, രാമായണം ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാൻ. ആട്ടക്കഥ രചിച്ചത് ആരാ? കൊട്ടാരക്കര തമ്പുരാൻ. കേരള നടനത്തിന്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥ്. അമ്പത്തിമൂന്ന് എ. പയ്യോളി എക്സ്പ്രസ് ആരാ? P T Usha. പണ്ട് എപ്പോഴോ ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ ആണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ആറ്റുകാൽ ക്ഷേത്രം. അമ്പത്തഞ്ച് ബി. അമ്പത്തി ആറ് വരുന്നത് ജയദേവന്റെ, ഇത് അറിയാത്തതായിരിക്കും, ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിൽ പ്രഭാഷ പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അമ്പത്തി ആറാമത് ക്വസ്റ്റ്യൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അമ്പത്തി ആറ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് വി സുനിൽകുമാറാണ്. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ വി സുനിൽകുമാർ. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം. കിദൂർ പക്ഷിഗ്രാമം വരുന്നത് എവിടെയാ? കാസർഗോഡാണ്. കാസർഗോഡ്. ഒളിമ്പിക് അസോസിയേഷന്റെ അധ്യക്ഷനൊക്കെ നോക്കി വെച്ച് റഫലി ഒന്ന് മാർക്ക് ചെയ്തത് വി സുനിൽകുമാറാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് അമ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായവ കൊടുത്തിരിക്കുന്നതിൽ ശരിയായവ ഏതൊക്കെയാണ്? ചുരുക്കം ഒന്ന് വായിച്ചു നോക്കാം, നിങ്ങൾ തന്നെ വായിച്ചു നോക്കാം. പെട്ടെന്ന് ആൻസറിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നോക്കിയേക്കാം. പ്ലോട്ടർ ഇൻപുട്ട് ഡിവൈസ് ആണോ? അല്ല, പ്ലോട്ടർ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. അപ്പോൾ ഒന്നുള്ള ഓപ്ഷൻ അപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒന്നുള്ള ഓപ്ഷൻ നമ്മൾ കട്ട് ചെയ്തു, സി കട്ട് ചെയ്ത് പോയി. റാം വോളറ്റൈൽ മെമ്മറി ശരിയാണോ? വോളറ്റൈൽ മെമ്മറി ശരിയായിട്ടുള്ളതുണ്ട്. അപ്പോൾ രണ്ട് ആൻസറിലുണ്ട്, രണ്ട് ആൻസറിലുണ്ട്. അപ്പം ഇത് മൂന്നിൽ ഏതും ആവാം. Open office base database software ആണോ? അല്ല. അപ്പോൾ ഏത് ഓപ്ഷൻ വരില്ല? സോറി, ഓപ്പൺ ഓഫീസ് ബേസ് ഏതാണ്? ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ അല്ലേ? ശരിയാണ്. അപ്പോൾ രണ്ടും മൂന്നും ശരിയാണ്. പിന്നെ ഏതാണ്? നാലും അഞ്ചുമാണ് നമുക്ക് വിശദമായിട്ട് നോക്കാനുള്ളത്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണോ? അല്ല. അപ്പം ഇത് തെറ്റാണ്. അപ്പം രണ്ടും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളതായിട്ട് വരുന്നത്. രണ്ടും മൂന്നും നാലും ഓപ്ഷൻ വരുന്നത് ഏതാ? അമ്പത്തൊമ്പത് എ.
രണ്ട് മൂന്ന് നാല് അറുപത്തൊമ്പത് എ വരും. അറുപത് നോക്കിയേ, പ്രസ്താവനകളിൽ നിന്ന് ശരിയായ തിരഞ്ഞെടുക്കുക. ശരിയായത് മാത്രം നിങ്ങൾ നിങ്ങൾ പഠിച്ചോ, അതാ നല്ലത്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നും മൂന്നും നാലും, ഒന്നും മൂന്നും നാലുമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അറുപതാമത്തത് ഒന്നും മൂന്നും നാലും മാത്രം അങ്ങ് പഠിച്ചേക്കാം. അതായത് പ്രസന്റേഷൻ സോഫ്റ്റ്വെയറിൽ പുതിയ സ്ലൈഡ് ചേർക്കുന്നതിനുള്ള നോക്കിയേക്കാം, പ്രസന്റേഷൻ സോഫ്റ്റ്വെയറിൽ പുതിയ സ്ലൈഡ് ചേർക്കുന്നതിനുള്ള ഷോർട്ട് കീ എന്ന് പറയുന്നത് കൺട്രോൾ പ്ലസ് എം ആണ്. പുതിയ സ്ലൈഡ് ചേർക്കാം. നെക്സ്റ്റ് ഓപ്പൺ ഓഫീസ്, അതുപോട്ടെ, open office Calc workshop dot O D S ആണ് വരുന്നത്. അത് റെഡിയാണ് extension. Next open office Calc application average കാണുന്നത് ഈ ഒരു രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നും മൂന്നും നാലുമാണ് കറക്റ്റ്. ഇത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. നെക്സ്റ്റ് അറുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മിഹിർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ top five hundred super computer പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ടോപ്പ് ഫൈവ് ഹൺഡ്രഡിൽ ടോപ്പ് ഫൈവ് ഹൺഡ്രഡിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ആരാണ്? ഓപ്ഷൻ ഡി ആരാണ്? മിഹിർ. സോറി, അതൊരു ചെറിയ കൺഫ്യൂഷൻ വന്നതാണ് കേട്ടോ. ആ രണ്ട് ക്വസ്റ്റ്യൻസ് തമ്മിൽ നമ്മുടെ നാല് ഓപ്ഷൻസ് ഒക്കെ പ്രത്യുഷ്, പരംസിദ്ധി, മിഹിർ, ഐരാവത്. ഇതിലേതാണ് വരിക ആൻസർ ആയിട്ട്? ഐരാവതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അറുപത്തൊന്ന് സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അറുപത്തൊന്ന് സി. നെക്സ്റ്റ് അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കണേ, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി പോകരുത്. പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ വന്നതാണ് നേരത്തെ ക്വസ്റ്റ്യനുമായിട്ട് ഓപ്ഷൻസിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ അഞ്ഞൂറ് സൂപ്പർ കമ്പ്യൂട്ടർ പട്ടികയിൽ അതിൽ എഴുപത്തഞ്ചാം സ്ഥാനത്ത് ആരാണ്? ഐരാവതാണ് കേട്ടോ. ഐരാവത്, ഐരാവത് ആലോചിച്ചാൽ മതി. അറുപത്തൊന്ന് സി. അറുപത്തിരണ്ട്, കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്താനായിട്ട് കൈറ്റ് തയ്യാറാക്കിയ പരിപാടിയുടെ പേരെന്താണ്? E cube, E cube, E cube. English E എന്നുള്ള മനസ്സിലാലോചിച്ചാൽ മതി, ഇ ക്യൂബ്. നെക്സ്റ്റ് അറുപത്തി മൂന്നാമത് ക്വസ്റ്റ്യൻ, അറുപത്തി മൂന്നാമത് question cracking, phishing, cyber squatting, cyber terrorism ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ക്രാക്കിംഗ്, ക്രാക്കിംഗ് നോക്കിയേ, ഓക്കെ, ക്രാക്കിംഗ് ഏതാ ആൻസർ വരുന്നുണ്ടാവാ? ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുന്നതിനാണ് നമ്മൾ ക്രാക്കിംഗ് എന്ന് പറയാം. ഒന്ന് ഡി ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പം എ ഓപ്ഷനും കട്ട് ചെയ്ത് പോകും, ഡി ഓപ്ഷനും കട്ട് ചെയ്ത് പോകും അല്ലേ? ഇവിടുന്ന് എയും ഡിയും അല്ലാന്ന് മനസ്സിലാവും. കാരണം ദുരുദ്ദേശത്തോടെ കയറിയിട്ട് അതിലെ വിവരങ്ങൾ നശിപ്പിക്കുന്നതിനാണ് നമ്മൾ ക്രാക്കിംഗ് എന്ന് പറയാം. ആ ഒരു പേരിന് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഫിഷിംഗ്. ഫിഷിംഗ് എന്താ പറയുന്നത്? അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുക. അപ്പൊ രണ്ട് സി ആണ് ആൻസർ വരിക. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. പിന്നെ അതിലൊരു ചെറിയ കൺഫ്യൂഷൻ നിങ്ങൾക്ക് വന്നെന്ന് വരാം. പക്ഷെ അത് ഓപ്ഷൻ ഡി നോക്കിയാൽ കുറേ അങ്ങ് ശരിയായി പോകും. കാരണം സൈബർ ടെററിസം ഓപ്ഷൻ ഡി അല്ല, നാലാമത്തത് സൈബർ ടെററിസം എന്ന് പറയുന്നത് ദേശ സുരക്ഷയ്ക്കെതിരെ. അപ്പൊ നാലെന്തായാലും ബി ആയിരിക്കും എന്നറിയാം. നാല് ബി ആന്ന് പറയുമ്പോൾ തന്നെ ബിഒ സിഒ ആൻസർ ആയിട്ട് വരിക നിങ്ങൾക്ക് കിട്ടും. പിന്നെ ബാക്കിയെല്ലാം കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വിവരങ്ങൾ ക്ലിയർ ആക്കാൻ പറ്റും. സൈബർ സ്ക്വാട്ടിംഗ് എന്താ? സൈബർ സ്ക്വാട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വരുന്നത്? മൂന്ന് എ ആണ്, വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക എന്നുള്ളതാണ്. വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ആൻസറിലെത്തും. പെട്ടെന്ന് നോക്കുമ്പോൾ കൺഫ്യൂഷൻ ആയിപ്പോയി, എല്ലാം സൈബർ സ്ക്വാട്ടിങ്, ഫിഷിംഗ്, ക്രാക്കിംഗ് എന്നൊക്കെ പറയും. അറുപത്തിനാലാമത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏത്? അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? അറുപത്തിനാലിന്റെ ആൻസർ വരുന്നത് നമ്മൾക്ക് ഓപ്ഷൻ നോക്കിയാൽ തന്നെ പെട്ടെന്ന് കിട്ടുന്നതാണ് നിന്നത്. സുരക്ഷിതത്വത്തിനുള്ള അവകാശം നമുക്ക് വേണം അല്ലേ? വേണം. വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലക്ക് സാധനം വാങ്ങണം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്ക് വിപണി വിലക്കേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടാമത്തെയാണ് ഇതിൽ പെടാത്തത്. ബാക്കി രണ്ടും പെടുന്നത് തന്നെ. അത് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഉപഭോക്തൃ അവബോധനം, പിന്നെ ഇത് വരും അവബോധം അല്ലെങ്കിൽ മത്സരാധിഷ്ഠിത വിലകളിൽ വൈവിധ്യമാർന്ന സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. പക്ഷെ അതിനേക്കാൾ വില കുറഞ്ഞു വാങ്ങണം എന്ന് പറയാനുള്ള അവകാശമില്ല. ബി ആണ് ആൻസർ വരുന്നത്. ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ചിട്ട് താഴെ പറഞ്ഞ ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. പ്രൊട്ടക്ഷൻ ഓഫീസർക്കല്ലേ, അപ്പോൾ പഠിക്കുന്നതല്ലേ പ്രൊട്ടക്ഷൻ ഓഫീസർ. നെക്സ്റ്റ് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനിൽ, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ ഏത് ആരൊക്കെ വരുന്നുണ്ട്, എത്ര പേര് വരുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത്. വൺ പ്ലസ് ടെൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിക്കുന്നില്ലേ? വൺ പ്ലസ് ടെൻ, ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും. അറുപത്തി ഏഴാമത്തെ ഓപ്ഷൻ, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ കൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം പോക്സോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന എന്നാ ചോദിക്കുന്നത്. ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഒരു കുട്ടിയെ രാത്രിയോ പകലോ പോലീസ് സ്റ്റേഷൻ തടഞ്ഞു വെക്കാൻ പാടില്ല. അതാണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്, ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത്. ബാക്കിയൊന്ന് വായിച്ചു നോക്കാം. കുട്ടിയുടെ മൊഴി കുട്ടിയുടെ വസതിയിലോ കുട്ടി സാധാരണയായി താമസിക്കുന്ന സ്ഥലത്തോ കുട്ടി ഇഷ്ടപ്പെടുന്ന സ്ഥലത്തോ പ്രായോഗികമാകുന്നിടത്തോളം സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ രേഖപ്പെടുത്തേണ്ടതാണ്, ശരിയാണ്. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിലായിരിക്കരുത്, അതും ശരിയാണ്. അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടിയെ പരിശോധിക്കുമ്പോൾ കുട്ടി ഒരു കാരണവശാൽ പ്രതിയുമായി സമ്പർക്കത്തിൽ വരുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത്, അതും ശരിയാണ്. പക്ഷെ ശരിയല്ലാത്തത് ഈ സി ഓപ്ഷൻ മാത്രമാണ്. തമ്മിൽ നമുക്ക് നോക്കുമ്പോൾ കിട്ടും. അറുപത്തെട്ടാമത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായത്? അറുപത്തെട്ടാമത് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അയ്യർ നോക്കിയ ഏകദേശം ആൾക്കാർക്ക് കിട്ടും. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായ Madhav national park, Madhav national park നോക്കിയേ. അറുപത്തൊമ്പതാമത്തെ ഏതാ? മാധവ് മധ്യപ്രദേശ്, മാധവ് മധ്യപ്രദേശ്. അങ്ങനെ ആലോചിച്ച് വെച്ചാലും മതി, മാധവ് മധ്യപ്രദേശ്. ഓക്കെ, നെക്സ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏതാ? ഈ പറയുന്നതൊക്കെ അതിൽ ഉൾപ്പെടും അല്ലെ? ലിംഗസമത്വം, ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാം വരുന്നുണ്ട്. മുകളിൽ പറഞ്ഞിട്ടുള്ളവയെല്ലാം എന്നുള്ളത് വരും. നെക്സ്റ്റ് എഴുപത്തി ഒന്നാമത്, ഇത് ജസ്റ്റ് ആൻസർ മാത്രം പറഞ്ഞു പോവാ. ഇതിന്റെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, എക്സ്പ്ലനേഷനോട് കൂടി പറയുന്നതാണ്. ഇപ്പൊ എഴുപത്തൊന്നിന്റെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, ഇരുപത്തിയേഴാണ്. എഴുപത്തൊന്നിന്റെ ആൻസർ സി. എഴുപത്തിരണ്ടിന്റെ ആൻസർ ഡി. എഴുപത്തിമൂന്നിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി. എഴുപത്തിനാലിന്റെ ആൻസർ വരുന്നത് എ. എഴുപത്തഞ്ചിന്റെ ആൻസർ വരുന്നത് ഡി.
എഴുപത്തി ആറിന്റെ ആൻസർ വരുന്നത് ബി. എഴുപത്തി ഏഴ് ആൻസർ വരുന്നത് സി. എഴുപത്തെട്ട് ആൻസർ വരുന്നത് സി. എഴുപത്തി ഒൻപത് ആൻസർ വരുന്നത് സി. എൺപത് ആൻസർ വരുന്നത് ചെയ്ത് നോക്കിയാൽ വേഗം കിട്ടും, D. Next, English. Identify the correct sentence. The bouquet of flowers smells good. Smell good. The bouquet of flowers smells good. The bouquet of flowers are smelling good. The bouquet of flowers were smelling good. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ബി ആണ്. The bouquet of flowers smells good. Okay. The dash Europeans conquered many parts of the world before First World War. First World War മുമ്പിൽ യൂറോപ്യൻസ് കോൺകർ ചെയ്തെന്ന് പറയുന്ന ആ സെന്റൻസിലുള്ള മിസ്റ്റേക്ക് അല്ലെങ്കിൽ അവിടെ എന്താണ് അവിടെ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. A, the Europeans. The Europeans conquered many parts of the world before First World War. None of the boys have finished the work. None of the boys negative ആയിട്ടാണ് വരുന്നത് അല്ല, ഹാവ്. അപ്പം ഫിനിഷ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഫിനിഷ് ചെയ്തു എന്നുള്ള രീതിയിൽ നമ്മൾ കോഡ് കൊടുക്കണ്ടേ, ക്വസ്റ്റ്യൻ ടാഗ് കൊടുക്കണ്ടേ? എ ആണ് answer, have they. If it rains tomorrow we dash at home. ഇത് വരും? We will stay at home. If it rains tomorrow we will stay at home. ഈ പറയുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ പറയുന്നത് കേൾക്കും നിങ്ങൾക്കത് പഠിച്ചു പോകും. Next, Alex said I have finished my task. Choose the correct transformation. Indirect speech ആക്കി മാറ്റുന്നതാണ്. ഏതാണ്? Alex said that he had finished the work. Alex said that he had finished the work. Have had ആയി മാറി, had finished the work. Okay. Next, എൺപത്തി ആറാമത്. Which of the following is closest meaning in delinquent? Delinquent എന്ന് വെച്ചാൽ ക്രിമിനലുമായിട്ട് വളരെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള വേർഡാണ് ക്രിമിനൽ. എയ്റ്റി സിക്സ് ബി ആണ് വരുന്നത്. സെലക്ട് the antonym opposite വരുന്നത്. ഡെറിലെക്റ്റിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഡെറിലെക്റ്റിന്റെ ഓപ്പോസിറ്റ് വരുന്നത് അറ്റന്റീവ് ആണ്. ഡെറിലെക്റ്റ്, അറ്റന്റീവ്, ഇത് ഓപ്പോസിറ്റ് വേർഡ്സ് ആണ്. സി ആണ് ആൻസർ വരുന്നത്. എൺപത്തിയേഴ് സി ആണ് വരുന്നത്. എൺപത്തിയെട്ട്, Teacher asks students to dash the assignment before submitting it. Teacher asks the students to dash their assignment. Look over the assignment. Look over their assignment before submitting it. Submit ചെയ്യുന്നതിന് മുമ്പേ അസൈൻമെന്റ് നോക്കാൻ വേണ്ടി പറയുന്നു. Look over the assignment before submitting it. Eighty eight A. Next, handwriting that cannot be read. ശരിക്കും വായിക്കാൻ പറ്റുന്നത് ഇല്ലെജിബിൾ. ഇല്ലെജിബിൾ എന്നാണ് പറയുക. ബി ആണ് option. The idiom on cloud nine. ഭയങ്കര ഹാപ്പി ആണെന്നുള്ള പറയുന്നത് ക്ലൗഡ് നയൻ പറയുന്നത് നയൻറ്റി ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നയൻറ്റി വൺ, താഴെ പറയുന്ന എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളത് ഏതാണ്? നയൻറ്റി വൺ ഒന്നും മൂന്നുമാണ് വരുന്നത്. പാടവം, അതിർത്തി, പഠിതാവ്, ശൃംഖല, നിഷ്ഠ, യഥാതഥം ഇതൊക്കെ ശരിയായിട്ടുള്ളതാണ്. ഒന്നും മൂന്നും. രണ്ടാമത്തെ തെറ്റാണ്, സൃഷ്ടാവ് തെറ്റ്, സൃഷ്ടാവ് തെറ്റിയിട്ടുണ്ട്. ഓക്കെ. നെക്സ്റ്റ് മഹോന്നതം പിരിച്ചെഴുതി എങ്ങനെയാ വായിക്കാം? തൊണ്ണൂറ്റി രണ്ട് ബി, മഹത് പ്ലസ് ഉന്നതം. ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കാനായില്ല. സ്വാധീനത്തിന്റെ ഓപ്പോസിറ്റ് എന്താ വരിക? പരാധീനം. സ്വാധീനത്തിന്റെ ഓപ്പോസിറ്റ് പരാധീനം. മേദിനി എന്ന വാക്കിന്റെ ശരിയായ പദം ഏത്? മേദിനി ഭൂമി. ശരിയായിട്ടുള്ളത് സമാനമായിട്ടുള്ള പദം ഭൂമിയാണ്. മേദിനി ഭൂമി. വിലക്കി, വിലക്കിയില്ല. അപ്പം തന്നെ നമുക്ക് കിട്ടി വിലക്കി പ്ലസ് ഇല്ല, വിലക്കിയില്ല. നെക്സ്റ്റ് തൊണ്ണൂറ്റി ആറ്, ജയിൽ മോചനത്തിന് ശേഷം പത്ത് വർഷങ്ങളോളം. പത്ത് വർഷം എന്ന് പറഞ്ഞാൽ പോലും വർഷങ്ങളോളം എന്ന് വേണോ? വേണ്ട. ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം പത്ത് വർഷങ്ങളോളം, തീരെ വേണ്ട. ഏകദേശം പത്ത് വർഷം ആരും പറയില്ല. ജയിൽ മോചനത്തിന് ഏകദേശം പത്ത് വർഷമായ ശേഷം ഏകദേശം പത്ത് വർഷം അയാൾ ജീവിച്ചിരുന്നത് ശരിയായിട്ടുള്ള സെന്റൻസ് ആണ്. ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം പത്ത് വർഷത്തോളം, ഇതും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, നയൻറ്റി സിക്സ് സി.
നയൻറ്റി സെവൻ ശരിയായ സ്ത്രീലിംഗ ശബ്ദമുള്ളത് കണ്ടെത്താനാണ് പറയുന്നത്. നയൻറ്റി സെവൻ്റെ ഓപ്ഷൻ രക്ഷകൻ, രക്ഷിക. സ്വാമി, സ്വാമിജി വരില്ലല്ലോ, സ്വാമിനില്ലേ വരും. അപ്പോൾ അത് ഓപ്ഷൻ രണ്ട് തെറ്റാണ്. രണ്ടിൽ ഓപ്ഷൻസ് കട്ട് ചെയ്ത് പോയാൽ, രണ്ടിൽ ഓപ്ഷൻ കട്ട് ചെയ്ത് പോയാൽ ബാക്കിയെല്ലാം പോയി, ഇതെല്ലാം പോയി. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, ninety seven B. Ninety eight പ്രേക്ഷകൻ, നമ്മൾ കാണുന്നയാൾ, പ്രേക്ഷകൻ, nine D. Ninety eight D ആണ് ആൻസർ വരുന്നത്, കാണുന്നയാൾ, ninety eight D. Territorial domination, പ്രാദേശികാധിപത്യം, ടെറിട്ടോറി ടെറിട്ടറി പ്രാദേശികാധിപത്യം വരുന്നുണ്ട്. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത്, ഉണ്ട് ചോറിൽ കല്ലെറിയരുത് ആണ് വരുന്നത്, ഹൺഡ്രഡ് സി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. കൂടുതൽ വീഡിയോസ് പി വൈ ക്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ ഏരിയാസ് ആയിട്ട് എടുത്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് എടുത്തിട്ട് എങ്ങനെയാണെന്നുള്ള എക്സ്പ്ലനേഷൻ വേറെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, പി എസ് സി ഗ്രൂപ്പ്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. Thank you.